റേഷൻ കാർഡുള്ള എല്ലാവരും ഈ ഡിസംബർ മാസം ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ ration card അത് ഏത് വിഭാഗത്തിലുമായിക്കോട്ടെ, റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ മറക്കരുത്. കഴിഞ്ഞ ദിവസം വരെ റേഷൻ ആനുകൂല്യങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വാങ്ങാൻ വിട്ടുപോയ ആളുകളുടെ റേഷൻ കാർഡുകൾ റദ്ദാക്കുന്ന നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ പോലും അറിയാതെയാണ് നമ്മളുടെ റേഷൻ കാർഡിൻ്റെ നിറം മാറുന്നത്. BPL ration കാർഡായിട്ടുള്ളവർ APL ration കാർഡിലേക്ക് മാറുന്നതുൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അതായത് സർക്കാർ മുൻഗണനാ വിഭാഗങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള സൗജന്യ ഭക്ഷ്യവിഹിതങ്ങൾ വാങ്ങാത്തവർ, അത് മൂന്നോ അതിലധികമോ മാസങ്ങൾ വാങ്ങാതാകുമ്പോഴേക്കും നമ്മളുടെ റേഷൻ കാർഡിൻ്റെ മുൻഗണന നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകളാണ് എങ്കിൽ പോലും ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ ഈ ration card വെള്ള നിറമുള്ള റേഷൻ കാർഡിലേക്ക്, അതായത് ചുരുങ്ങിയ ആനുകൂല്യം മാത്രമുള്ള റേഷൻ കാർഡിലേക്ക് മാറ്റപ്പെടും. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ December ration വിതരണം ആരംഭിച്ചു. റേഷൻ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നിലവിൽ 1.5 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്കാണ് അവരുടെ ration card ഇപ്പോൾ മാറ്റപ്പെട്ടിട്ടുള്ളത്. അതായത് മുൻഗണന നഷ്ടപ്പെട്ട് അവർ മുൻഗണനയൊന്നും ലഭിക്കാത്ത മറ്റ് വിഭാഗം കാർഡുകളിലേക്ക് മാറ്റപ്പെടും. രണ്ടാമതായിട്ട് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ഒരറിയിപ്പ്. നമ്മളുടെ റേഷൻ കാർഡുകൾക്ക് ഈ ഡിസംബർ മാസം 15-ാം തീയതി വരെ തെളിമ ക്യാമ്പയിൻ നടത്തപ്പെടുകയാണ്. നമ്മളുടെ റേഷൻ കടയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, തെളിമ ബോക്സ് എന്ന പേരിൽ ഒരു ബോക്സ് ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഈ ബോക്സിൽ നമ്മളുടെ റേഷൻ കാർഡിലെ തിരുത്തലുകൾക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ നൽകാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അപേക്ഷകൾ നൽകി ഒരു ഫീസൊക്കെ നൽകി അത് ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല. ഇവിടെ സൗജന്യമായിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. റേഷൻ കാർഡിലെ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ, അല്ലെങ്കിൽ വൈദ്യുതി സംബന്ധിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ ഗ്യാസ് കണക്ഷൻ സംബന്ധിച്ച കാര്യങ്ങളോ കൂട്ടിച്ചേർക്കണമെങ്കിൽ ആ കാര്യങ്ങൾ, ഇനി നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ നമ്മളുടെ തൊഴിലോ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവ തിരുത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇനി ആധാർ സംബന്ധിച്ച കാര്യങ്ങൾ, അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ചേർക്കാനോ തിരുത്താനോ ഒക്കെ ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകൾ സഹിതം അറ്റാച്ച് ചെയ്ത് ഇനി അതോടൊപ്പം തന്നെ ഒരു സാക്ഷ്യപത്രത്തിൽ കൃത്യമായിട്ട് ഒരു അപേക്ഷ തയ്യാറാക്കി റേഷൻ കാർഡിൻ്റെ പകർപ്പിനോടൊപ്പം ഈ ബോക്സിൽ അത് നിക്ഷേപിക്കുക. എന്തെല്ലാം തിരുത്തലുകൾ വേണമോ അതെല്ലാം തന്നെ ഇതിൽ കൃത്യമായിട്ട് നമ്മൾ പ്രസ്താവിച്ചിരിക്കണം. അതിനുശേഷം ബോക്സിൽ നിക്ഷേപിക്കാം. ഇനി അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ സംബന്ധിച്ച് നമുക്കറിയാമെങ്കിൽ, അതായത് BPL കാർഡോ AAY കാർഡോ ഒക്കെ കൈവശം വെച്ചിരിക്കുന്ന അനർഹരെ സംബന്ധിച്ച് അറിയാമെങ്കിൽ അവരെ പറ്റിയുള്ള സൂചനകൾ രഹസ്യമായിട്ട് എഴുതി ഈ ബോക്സിൽ നിക്ഷേപിക്കുക. അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സർക്കാർ സ്വീകരിക്കുന്നതുമായിരിക്കും. ഇതാണ് തെളിമ പദ്ധതി. ഡിസംബർ മാസം 15-ാം തീയതിയോടെ ഇത് അവസാനിക്കും. ഇനി മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന BPL കാർഡിലേക്കുള്ള അപേക്ഷകൾ 10-ാം തീയതിയോടെ അവസാനിക്കും. പിന്നീടൊരവസരം മാസങ്ങൾക്കോ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് ഉണ്ടാവാൻ പോകുന്നത്. നിരവധി ഒഴിവുകളുണ്ട്. അതായത് നിരവധി കാർഡുകൾ BPL വിഭാഗത്തിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നമ്മളുടെ വീടുകളിൽ രോഗികളുണ്ട് എങ്കിൽ, കിടപ്പ് രോഗികൾ, തീരെ വയ്യാത്തവർ, അതോടൊപ്പം തന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോജനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുൻഗണന കൂടി നൽകുന്നുണ്ട്.
ഹൃദ്രോഗികളായിട്ടുള്ളവർ, കിഡ്നി പേഷ്യൻസ്, ക്യാൻസർ രോഗികൾ, ഇങ്ങനെയുള്ള വീടുകൾക്കെല്ലാം മുൻഗണനയൊക്കെ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ BPL കാർഡിനുള്ള മറ്റ് മാനദണ്ഡങ്ങൾ കൂടി പാലിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അറിയിച്ചിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പാലിച്ചു കഴിഞ്ഞാൽ BPL കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അക്ഷയ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ നൽകേണ്ടത്. നമ്മളുടെ മുൻഗണന തെളിയിക്കുന്ന ഡോക്യുമെൻറ്റുകളെല്ലാം ഹാജരാക്കണം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഡിസംബർ മാസം റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനുകൂല്യം ഈ മാസം തീർച്ചയായിട്ടും എല്ലാ റേഷൻ കാർഡ് ഉടമകളും പ്രയോജനപ്പെടുത്തുക. ഈ ആനുകൂല്യം വാങ്ങാത്തവരുടെ റേഷൻ കാർഡുകളൊക്കെ ഒരുപക്ഷെ നമ്മളുടെ മുൻഗണന നഷ്ടപ്പെടുന്നതിനൊക്കെ കാരണമായേക്കാം. അപ്പോൾ അങ്ങനെയുള്ള പിഴവുകൾ നമ്മുടെ ഭാഗത്തു നിന്ന് വരാതിരിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.